നമ്മൾ റോഡ് സൈഡിൽ നിന്നൊക്കെ കോഴിക്കുഞ്ഞുങ്ങളെ, colour kozhikunjungal മേടിച്ചുകൊണ്ട് വന്ന് വീട്ടിൽ വന്ന് 2 ദിവസം കഴിയുമ്പം ഇത് ചത്തുപോകാൻ തുടങ്ങും. വൺ ബൈ വണ്ണായിട്ട് ഓരോന്നോരോന്നായിട്ട് അങ്ങ് ചത്തുപോയി ഒന്നുമില്ലാതാവും. അപ്പോൾ ഇതിൻ്റെ കാരണമുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ വാങ്ങിക്കുന്ന കുഞ്ഞുങ്ങളെന്ന് പറയുന്നത് ഒന്നോ രണ്ടോ ദിവസവും പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ്. അതായത് വലിയ വലിയ ഹാച്ചറികളിൽ നിന്നും ബൾക്കായിട്ട് വിരിയിച്ചെടുക്കുന്ന കുഞ്ഞുങ്ങളാണ് ഇത്. ഇതിൽ പൂവനായിരിക്കും മിക്കതും ഉണ്ടാകുന്നത്. പെടക്കോഴി കുഞ്ഞുങ്ങളെ കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. അത് ഒന്നോ രണ്ടോ ദിവസം ഈ വിരിഞ്ഞിറങ്ങി ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ ഇവർ ഇതിനെ ഫിൽട്ടർ ചെയ്യും. അതായത് മെയിൽ ഫീമെയിൽ എന്ന് തരംതിരിച്ചിട്ട് ഈ മെയിലിനെയാണ് ഇവർ കൊണ്ടുവന്ന് ഈ കളറടിച്ചുകൊണ്ട് വിൽക്കുന്നത്. 99% ഇത് പൂവൻ കോഴിയായിരിക്കും ഇത് വളർന്ന് വലുതായി വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇത് ചത്തുപോകാനുള്ള കാരണം എന്ന് പറയുന്നത്, നമ്മൾ സാധാരണ ഇൻക്യുബേറ്ററിൽ നമ്മൾ ഇതിനെ വിരിയിച്ചിറക്കി കഴിയുമ്പോൾ ബ്രൂഡിങ് എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്. അതായത് ഇതുങ്ങൾക്ക് ആവശ്യമുള്ള ടെമ്പറേച്ചർ ഒരു രണ്ടാഴ്ചത്തേക്ക് നമ്മൾ കൊടുക്കാറുണ്ട്. ഒരു 40 അല്ലെങ്കിൽ 60 what bulb ഇട്ടിട്ട് നമ്മൾ ചൂട് കൊടുക്കാറുണ്ട്. ഈ കളർ കോഴിക്കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം അതുങ്ങൾ വിരിയിച്ചിറക്കി രണ്ടാമത്തെ ദിവസം മുതൽ മാർക്കറ്റിലേക്കാണ് ഇറങ്ങുന്നത്. അപ്പോൾ അന്തരീക്ഷത്തിൽ നിന്ന് അതുങ്ങൾക്ക് ആവശ്യമായ ചൂട് കിട്ടുന്നുണ്ടാവില്ല. ഇത് ചത്തുപോകാനുള്ളൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ ചൂട് കിട്ടായ്മയാണ്. അപ്പോൾ ചെയ്യേണ്ടത്, ഇതിനുള്ള പരിഹാരമെന്ന് പറയാനുള്ളത്, colour കോഴിക്കുഞ്ഞുങ്ങളെ മേടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ രണ്ടാഴ്ചത്തേക്ക് അതിനെ പ്രത്യേകം കെയർ ചെയ്യണം. അതായത് ബ്രൂഡിങ് സിസ്റ്റം എന്ന് പറയുന്നത് ഒരു 40 അല്ലെങ്കിൽ 60 what bulb എടുത്ത് ഒരു കാർഡ്ബോർഡോ അല്ലെങ്കിൽ എന്തെങ്കിലും കൊണ്ടൊരു ചുറ്റി വളച്ചൊരു ഇതുണ്ടാക്കി ചെറിയൊരു കൂടിന് തുല്യമായിട്ടുള്ള സംഭവം, കാർഡ്ബോർഡ്, വലിയ കാർഡ്ബോർഡ് ബോക്സ് ആയാലും മതി. എന്നിട്ട് ഈ ബൾബ് അതിലേക്ക് ഇറക്കി വെക്കണം. അതായത് കുഞ്ഞുങ്ങൾക്ക് ചൂട് കിട്ടാൻ ആവശ്യമായ രീതിയിൽ ആ ബൾബ് സെറ്റ് ചെയ്തിട്ട് ഒരു രണ്ടാഴ്ച അതിൽ കുഞ്ഞുങ്ങളെല്ലാം അതിൽ തന്നെ ഇടുക. രണ്ടാഴ്ച കഴിയുമ്പം അതിൽ നിന്നെടുത്ത് മാറ്റാൻ പറ്റും. കുഞ്ഞുങ്ങളെല്ലാം ആരോഗ്യത്തോടെ വളരുന്നത് നമുക്ക് കാണാം. സിമ്പിളായിട്ടൊരു ബ്രൂഡർ അങ്ങനെ സെറ്റ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുണ്ടാക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് അത് പോയി കാണാം. എന്നിട്ട് അതുപോലെ ചെയ്താൽ മതി. വലിയ കഷ്ടപ്പാടുള്ള പരിപാടിയൊന്നുമല്ല. സിമ്പിളായിട്ടൊരു ബൾബും ചെറിയൊരു കാർഡ്ബോർഡ് ബോക്സും ഉണ്ടെങ്കിൽ അത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതും കൂടെ ഒന്ന് കയറി കാണുക. അപ്പോൾ ഇതുപോലുള്ള ടിപ്പുകൾ നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽ സൗജന്യമായി കിട്ടാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയേക്കുക. നമ്മളിടുന്ന വീഡിയോകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. കോഴി വളർത്തൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടുള്ളവർക്ക് ഒട്ടേറെ പ്രയോജനകരമാകുന്നതാണ് ഈ വീഡിയോ എല്ലാം.